കേരളത്തിൽ ഇനി മേലിൽ ഒരു പെൺകുട്ടിക്കും ഹിജാബ് ധരിക്കുന്നതിൻ്റെ പേരിൽ വിവേചനം നേരിടാത്ത തരത്തിലുള്ള ഒരു പൊതു ഉത്തരവ് സർക്കാർ ഉത്തരവായി ഇറക്കണം എന്ന അഭ്യർത്ഥന കൂടി ബഹുമാനപ്പെട്ട സർക്കാരിന് മുന്നിൽ വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളത്തെ പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്ത സ്കൂളിൽ നിന്നും പൊട്ടിമുളച്ചുണ്ടായ ഹിജാബ് വിവാദത്തിന് ഇപ്പോൾ തിരശ്ശീല വീണിരിക്കുകയാണ്. മാപ്രകളെ സംബന്ധിച്ച് വലിയ ദുഃഖമാണ്. അതോടൊപ്പം തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി അതിൽ നിന്നും മുതലെടുക്കുവാൻ വേണ്ടി ചില ആളുകൾ ഇറങ്ങിയിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്കും വലിയ ദുഃഖമാണ്. എന്നാൽ ഇത് സർക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ നേരിട്ട് ഇടപെട്ട് ഈ ഒരു വിവാദത്തിന് തിരശ്ശീല ഇട്ടിരുന്നുവെങ്കിൽ ചർച്ച തുടർന്ന് പൊക്കോണ്ടേയിരുന്നേനെ. അതിനും ഒരു തിരശ്ശീല ഇപ്പം വീണു. അതായത് ഈ ചർച്ചയ്ക്ക്, ഈ രണ്ട് വിവാദങ്ങൾ തമ്മിൽ ചർച്ച ഉണ്ടാകുന്ന സമയത്താണല്ലോ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകുകയും ആളുകൾക്കിടയിൽ വലിയ ദുഷിപ്പുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധിച്ച് ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടാണ് ഈ ഒരു സംഭവത്തിന് ഇപ്പോൾ തിരശ്ശീല ഇട്ടിരിക്കുന്നത്. അതിനകത്ത് ഈ പെൺകുട്ടിയുടെ പിതാവും ഈ പെൺകുട്ടിയൊക്കെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതും കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് വേണ്ടി ഹാജരായ വക്കീൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഈ കേസ് വന്ന സന്ദർഭത്തിൽ തന്നെ ഒരു കുട്ടിക്ക് അവിടെ ഹിജാബ് ധരിച്ച് പഠിക്കാവുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നിലനിൽക്കാത്തൊരു സന്ദർഭമായതുകൊണ്ട് അവിടെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ തുടർന്ന് കൊണ്ടുപോകേണ്ട സാഹചര്യവും ഇല്ല. കാരണം വിദ്യാർത്ഥിനി ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ട്, അത് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും അവരുടെ നീതിയുടെ ചോദ്യം ബാക്കിയാക്കിക്കൊണ്ട് തന്നെ വേദനയോടെ അത് അവസാനിപ്പിക്കുന്നു എന്ന നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. അതിനെ വളരെ സ്വാഗതാർഹമായ നിലപാട് എന്ന് പരാമർശിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കാതെ തന്നെ ഈ കേസ് അവസാനിപ്പിച്ചിട്ടുള്ളത്.
ഈ ഒരു വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതായത് DDയുടെ ഉത്തരവാണ് അതിനകത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട സമയത്ത് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം DD ഒരു ഉത്തരവിറക്കി. അതായത് ഈ പെൺകുട്ടിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തോടു കൂടി ഈ സ്കൂളിൽ വന്ന് പഠിച്ച് വീട്ടിലേക്ക് മടങ്ങാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കണം എന്നുള്ളൊരു ഉത്തരവായിരുന്നു പുറപ്പെടുവിച്ചത്. അതിനെ സ്കൂള് വളരെ വലിയ രീതിയിൽ എതിർത്തു. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെതിരെയും, അതായത് ഈ ഒരു ഉത്തരവ് DD ഇറക്കിയ ആ ഒരു ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ തന്നെയാണ് ഹൈക്കോടതിയിലേക്ക് പോയത്. ആദ്യം ഹൈക്കോടതി ആ ഒരു വിഷയം പരിഗണിച്ച സമയത്ത് സ്കൂളിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അതായത് DDയുടെ ഈ ഒരു ഉത്തരവ് റദ്ദാക്കുവാൻ വേണ്ടി ഹൈക്കോടതി തയ്യാറായില്ല. അതിന് പകരം സർക്കാരിനോട് വിശദീകരണം ചോദിക്കുകയാണ് ചെയ്തത്. ബാക്കി വക്കീൽ പറയുന്ന കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇക്കാര്യത്തിൽ യഥാർത്ഥത്തിൽ തന്നെ ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതപരമായ വിവേചനമില്ലാത്ത ആളുകളെ മുഴുവൻ വിശ്വാസങ്ങളെ ഉൾക്കൊള്ളുന്ന മതേതരത്വം എന്ന സങ്കല്പം ആ ചോദ്യം ഇപ്പോഴും ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ കോടതി നടപടികളും അവസാനിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ഹിജാബ് മതേതരത്വത്തിനകത്താണോ പുറത്താണോ എന്ന കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഒരു സംശയവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ ഒരു വിവാദം സംബന്ധിച്ച് പല ആളുകളുടെയും മനസ്സിലുണ്ടായ വലിയൊരു സംശയമാണ് ഹിജാബ് എന്ന് പറയുന്നത് മതേതരത്വത്തിന് അകത്താണോ പുറത്താണോ എന്നുള്ള ഒരു ചോദ്യം. അപ്പോൾ പൊതുസമൂഹത്തിന് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ട്. 1% ആളുകൾ ഇതിനെ എതിർക്കുന്നു. എന്നാൽ കോടതിയുടെ മുന്നിൽ ചെല്ലുന്ന സമയത്ത് കോടതി എന്ത് പറയും എന്നുള്ളത് ആളുകൾ വളരെ ഉത്കണ്ഠയോട് കൂടി നോക്കിയ ഒരു കാര്യമാണ്. എന്നാൽ കോടതി അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല എങ്കിലും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കൃത്യമായിട്ട് ഇത് മതേതരത്വത്തിന് വെളിയിലാണ് അല്ലെങ്കിൽ ഇത് മതേതരത്തിന് അകത്താണെന്നൊക്കെ പറയുവാൻ വേണ്ടി കോടതി ഒരു കാരണവശാലും തയ്യാറാവത്തില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഹിജാബ് കേരളത്തിൽ നിരോധിച്ചിട്ടില്ല, ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും നിരോധിച്ചിട്ടില്ല. എന്നാൽ കർണാടകയിൽ അത്തരത്തിലുള്ള ഒരു നിരോധനം വരികയും പിന്നീട് അത് സുപ്രീം കോടതിയിലെത്തുകയും സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അത് പരിഗണിച്ചു. എന്നാൽ ഒരു ജഡ്ജി അതിനെ അനുകൂലിച്ചു, ഒരു ജഡ്ജി അതിനെ പ്രതികൂലിച്ചു. അങ്ങനെ ആ ഒരു കേസ് മാറ്റി വെച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്നും ഈ ഹിജാബ് നിരോധിക്കുന്നത് സംബന്ധിച്ച് ഒരു വിധി ഇതുവരെ വരാത്തതുകൊണ്ട് ഹൈക്കോടതിക്ക് അതിനകത്തൊരു നിലപാടെടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അങ്ങനെ ഒരു നിലപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ വിവാദമായി തീരും. അതുകൊണ്ടാണ് കോടതി ഇത്തരത്തിലുള്ള തീരുമാനം അറിയിക്കുകയും അതിനകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ DDയുടെ ഉത്തരവ് ഇവർ മരവിപ്പിച്ചില്ല, അതായത് ഹൈക്കോടതി മരവിപ്പിച്ചില്ല. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും? ഒരു കാരണവശാലും ഈ ഹിജാബ് ഇട്ടുകൊണ്ട് ഈ പെൺകുട്ടിയോ അല്ലെങ്കിൽ വേറെ ആളുകളോ ഈ സ്കൂളിൽ ചെല്ലുന്നതിനെ കോടതി എതിർക്കുന്നില്ല, പരസ്യമായിട്ട് എതിർക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഏതെങ്കിലും ചില വ്യക്തികളും ചില മാധ്യമ സ്ഥാപനങ്ങളും ഒഴികെ കേരള പൊതുസമൂഹം ഒന്നാകെ ഈ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള ചോദ്യത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇനി ഈ കാര്യത്തിലുള്ള ബാക്കിയുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് കേവലം കേരള എഡ്യൂക്കേഷൻ റൂൾസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമോ അതിനകത്ത് അധികാരമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യമോ ആയിട്ട് അവശേഷിക്കേണ്ടുന്ന ഒന്നല്ല. മറിച്ച് ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു പോളിസി തീരുമാനം ഒരു എക്സിക്യൂട്ടീവ് ഓർഡറായി തന്നെ ഇറക്കുകയും കേരളത്തിൽ ഇനി മേലിൽ ഒരു പെൺകുട്ടിക്കും ഹിജാബ് ധരിക്കുന്നതിൻ്റെ പേരിൽ വിവേചനം നേരിടാത്ത തരത്തിലുള്ള ഒരു പൊതു ഉത്തരവ് സർക്കാർ ഉത്തരവായി ഇറക്കണം എന്ന അഭ്യർത്ഥന കൂടി ബഹുമാനപ്പെട്ട സർക്കാരിന് മുന്നിൽ വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഹിജാബ് ധരിക്കുന്നതിന്റെ പേരിൽ വിവേചനം നേരിടാത്ത രീതിയിലുള്ള ഒരു പൊതുവായിട്ടുള്ളൊരു ഉത്തരവ് സർക്കാർ നേരിട്ട് ഇറക്കണമെന്നാണ് ഈ ഒരു വക്കീല് ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ അത്തരത്തിലുള്ള ഒരു ഉത്തരവ് സർക്കാർ ഈ ഒരു കാര്യത്തിൽ ഇറക്കുമെന്ന്? അതായത് ഒരു ന്യൂനപക്ഷമായിട്ടുള്ള ഒരു സമുദായമാണല്ലോ ഈ പറഞ്ഞ മുസ്ലിം സമുദായം. അത്തരത്തിലുള്ള ന്യൂനപക്ഷത്തിന് വേണ്ടി അത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഏകപക്ഷീയമായിട്ട് സർക്കാർ ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊക്കെ വലിയ വിവാദത്തിൽ ചെന്ന് അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാൽ ഈ ഒരു വിഷയം വന്ന സമയത്ത് സർക്കാർ ഊർജിതമായിട്ട് ഈ പെൺകുട്ടിയുടെ ഭാഗം നിന്ന് സംസാരിക്കുകയും DDയും കൊണ്ട് അത്തരത്തിലുള്ളൊരു ഉത്തരവിറക്കുകയും ചെയ്തു. ആ ഉത്തരവ് ശരിയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി അത് ഒരു കാരണവശാലും റദ്ദാക്കിയില്ല. റദ്ദാക്കാതെ ഈ ആളുകളടുത്ത്, അതായത് ഈ പറഞ്ഞ പെൺകുട്ടിയുടെ പിതാവിനോടും ഈ പെൺകുട്ടിയോടും വക്കീലടുത്തൊക്കെ പറഞ്ഞത് ഇത് രമ്യമായിട്ട് പരിഹരിച്ചൂടെ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ഈ ഒരു വിഷയത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇത് രമ്യമായിട്ട് പരിഹരിച്ച് അവസാനിപ്പിക്കണമെന്ന് കോടതി ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ആ ഒരു രീതിയിൽ ഉള്ള അനുവാദം ഈ പെൺകുട്ടിയുടെ പിതാവും ഈ വക്കീലൊക്കെ നൽകിയതിന്റെ ഭാഗമായിട്ടാണ് കോടതി ഇത് രമ്യമായിട്ട് പരിഹരിച്ചത്. അല്ലാതെ വലിയ രീതിയിലുള്ള വാദങ്ങളോ വാദപ്രതിവാദങ്ങളോ ഒന്നും നടന്നില്ല. സർക്കാരിൽ നിന്നും വിശദീകരണം കൃത്യമായിട്ട് ചോദിച്ചു. സർക്കാരിന്റെ വക്കീല് ഹാജരായി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. എന്നാൽ സ്കൂള് ഈ ഒരു ഉത്തരവ്, അതായത് DDയുടെ ഈ ഒരു ഉത്തരവ് മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള വാദം ഈ പറഞ്ഞ ഹൈക്കോടതി ഉന്നയിച്ചു. എന്നാൽ ഹൈക്കോടതി അത് പരിഗണിച്ചില്ല. അതായത് ഇതൊരു വലിയ വിവാദ വിഷയമാണ്, ഇത് രമ്യമായി പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ടുള്ള രീതിയിൽ കോടതിക്കും അത് ബോധ്യമായി. അതുകൊണ്ടാണ് ചോദിച്ചത് ഇത് രമ്യമായിട്ട് പരിഹരിച്ചൂടെ എന്ന്. അത്തരത്തിൽ ഉള്ളൊരു തീരുമാനം ഈ കോടതി തന്നെ നേരിട്ട് എടുത്തതോടുകൂടി ഈ ഒരു വിഷയത്തിന് തിരശ്ശീല വീണത് വളരെ അധികം സന്തോഷമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇങ്ങോട്ട്
സ്കൂളിൻ്റെ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. ഇത് അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വേറൊന്നും സംസാരിക്കാനില്ല.
കോടതിയുടെ കാര്യങ്ങളിൽ തൃപ്തനാണോ?
അതെ അതെ.
ഇപ്പൊ മറ്റേ സ്കൂളിലേക്ക് മാറ്റണം.
ആ, ഇനി വേറൊരു സ്കൂളിലേക്ക് പോകും.
സർക്കാരിനോട്
കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാട് അല്ലെങ്കിൽ അവിടെ തന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാവുമെന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നോ? കുട്ടിയെ ഇതുവരെ മറ്റു സ്കൂളിൽ ചേർത്തില്ലല്ലോ.
ഇല്ല, ഉണ്ടായിരുന്നു. പ്രതീക്ഷയുള്ളതുകൊണ്ടാണല്ലോ ഇത്ര ദിവസം ഹോൾഡ് ചെയ്തത്.
എന്തെങ്കിലും അധികാരികളോട് പറയാനുണ്ടോ ഈ ഒരു പശ്ചാത്തലത്തിൽ?
ഇല്ല ഇല്ല.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പെൺകുട്ടിയുടെ പിതാവ് ആ പെൺകുട്ടിയെ ആ സ്കൂളിൽ നിന്നും മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു എന്നുള്ള കാര്യം കോടതിയെ അറിയിക്കുകയും അങ്ങനെ രമ്യമായിട്ട് ഇത് പരിഹരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ വാർത്തകൾ കേട്ടതാണ്, ആ സ്കൂളിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളെ കൂടെ ഈ ഹിജാബ് ഇടുന്നതിന്റെ പേരിൽ ഉള്ള വിഷയത്തിന്റെ ആ ഒരു ഭാഗമായിട്ട് രണ്ടുപേരെ TC വാങ്ങിച്ച് അവിടെ നിന്ന് മാറ്റിയെന്നൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കേട്ടതാണ്. എന്ത് തന്നെ ആയാലും ഈ പള്ളുരുത്തിയിലുള്ള ഈ സെന്റ് റീത്ത സ്കൂള് ഇനി മുതൽ ലോകത്തിലെ മുന്നിൽ അറിയപ്പെടുന്നത് ഇത്തരത്തിലെ ഹിജാബ് വിവാദം ഉണ്ടായ ഒരു സ്കൂൾ എന്ന നിലയിലായിരിക്കും. അപ്പോൾ ആരെങ്കിലും വന്നിട്ടും ഇതുപോലെ പള്ളുരുത്തിലുള്ള ഇതുപോലെ സെന്റ് റീത്ത സ്കൂൾ എന്ന് ഇനിയും പറയുന്ന സമയത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യമായിരിക്കും ഇത്തരത്തിലെ ഹിജാബ് വിവാദത്തിൽപ്പെട്ട ആ ഒരു സ്കൂൾ എന്നുള്ള ആ ഒരു ലേബല്. അത്തരത്തിലുള്ള ലേബൽ ആ സ്കൂൾ ഉണ്ടാക്കിയെടുത്തു എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് വലിയ ചിന്തിക്കാനുള്ള കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ സ്കൂൾ ഇതിനു മുൻപേയും ചില വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്, ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ചില വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. അത് എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. ന്യൂസായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തതാണ്. എന്ത് തന്നെയായാലും കേരളം പോലത്തുള്ള ഒരു സംസ്ഥാനത്തിൽ, അല്ല അതായത് ഇത്രത്തോളം വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിവാദം ഒട്ടും നല്ലതല്ലായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആർക്കും സാധിച്ചില്ല. വലിയ വിവാദത്തിലേക്ക് പോയി. ഇതുപോലെ രണ്ട് പേര് അപ്പുറത്തും ഇപ്പുറത്തും ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇതുപോലെ കസേരയിട്ട് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമാണ്. അല്ലെങ്കിൽ ഈ പിതാവ് ഈ കുട്ടിയെ ആ ഒരു വിഷയത്തിന്റെ പേര് ആ സ്കൂളിൽ നിന്നും മാറ്റിയായിരുന്നെങ്കിൽ ഇത് പുറം ലോകം അറിയില്ലായിരുന്നു. ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള വിഷയം ഉണ്ടാകുകയും പിന്നീട് ഇത് കോടതി പോവുകയും പിന്നെ വാർത്താ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും, വാർത്താ മാധ്യമങ്ങളുടെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, അത്തരത്തിലുള്ള News കിട്ടിക്കഴിഞ്ഞാൽ അവരത് കത്തിക്കും. അത്തരത്തിലുള്ള കത്തിക്കൽ കത്തിക്കുകയും പിന്നെ മത നേതാക്കന്മാരൊക്കെ ഇതിനകത്ത് ഇടപെട്ടു, രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെട്ടു, മുതലെടുക്കുവാൻ വേണ്ടി പല ആളുകളും വന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോയ സമയത്ത് പൊതുബോധമുള്ള മലയാളികൾ അതിനെ വലിയ കാര്യമായിട്ട് എടുത്തില്ല ഉള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. കോടതിയും ഇപ്പോൾ ഇടപെട്ട് ഈ ഒരു വിഷയത്തിന് ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ പേരിലുള്ളൊരു വലിയ സംസാരമോ ഇത്തരത്തിലുള്ള വലിയ വിവാദങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്ത് തന്നെ ആയാലും ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്ന പോലെ ഉള്ള ഒരു രീതി കേരളത്തിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഒരു വട്ടം കൂടെ മലയാളികൾക്ക് മനസ്സിലായി. ഈ ഒരു വിവാദം ഗുജറാത്തിലോ അല്ലെങ്കിൽ ബീഹാറിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ UP-യിലോ അങ്ങനെ ആയിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള കലാപം ഉണ്ടായേനെ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ കേരളത്തിൽ ഈ പൊതുബോധമുള്ള ആളുകളായതുകൊണ്ട് ഇത്തരത്തിലുള്ള കലാപത്തിലേക്കൊന്നും പോവാതെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, അതായത് ഹിജാബ് വിഷയത്തിൽ ഇപ്പോൾ കോടതി എടുത്തിരിക്കുന്ന നടപടിയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.